ചെറിയ രാജ്യമാണെങ്കിലും ആഗോളതലത്തിൽ അതുല്യമായ പങ്കുവഹിക്കുന്ന രാജ്യമാണ് ഖത്തർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തെ തന്നെ മിക്ക തർക്കങ്ങളിലും പരിഹാരം കാണാൻ ശ്രമിക്കുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. ഇപ്പോൾ തന്നെ ഇറാനും അമേരിക്കയും തമ്മിൽ തടവുകാരെ കൈമാറുന്ന കരാറിലെത്തിയത് ഖത്തറിന്റെ ഇടപെടൽ മൂലമായിരുന്നു. അഫ്ഗാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തിന് സുഗമമായി മടങ്ങാൻ അവസരം ഒരുക്കിയതും ഖത്തർ തന്നെയായിരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലും പരിഹാരം കാണുന്നതിൽ മുഖ്യ പങ്കാണ് ഖത്തറിനുള്ളത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള തടവുകാരെ കൈമാറാൻ തയ്യാറായതും ഖത്തറിന്റെ ഇടപെടലിലൂടെയാണ്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന് പരിഹാരം കാണാൻ ഏറെ നാളായി ഖത്തർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ സുപ്രധാന തീരുമാനം ഖത്തർ എടുക്കാൻ പോകുന്നു എന്നാണ് വിവരം. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് പലസ്തീൻ ഇസ്രയേൽ തർക്ക പരിഹാരത്തിന് ശ്രമിക്കുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഖത്തറിന്റെ ശ്രമങ്ങൾ. പലവട്ടം ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ആക്രമണം നിർത്തിവെക്കണമെന്ന ഖത്തറിന്റെ ആവശ്യം ഇതുവരെ ഇസ്രയേൽ അംഗീകരിച്ചിട്ടുമില്ല. അതിനിടെ ഖത്തറിനെതിരെ കടുത്ത വിമർശനവുമായി അമേരിക്കയിലെ ചില നേതാക്കൾ രംഗത്ത് വന്നു. ഖത്തർ ഹമാസിനെ സഹായിക്കുന്നു എന്ന ആരോപണമാണ് ചിലർ ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഖത്തർ നിഷേധിച്ചിരുന്നതുമാണ്. ഖത്തറുമായുള്ള ബന്ധം അമേരിക്ക പുനഃപരിശോധിക്കണമെന്ന് ഡെമോക്രാറ്റിക് എം പി സ്ട്രൈനി ഹോയർ ആവശ്യപ്പെട്ടതും വിവാദമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് ഖത്തർ പിന്മാറിയേക്കുമെന്നാണ് സൂചന. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നതുമാണ്. സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ ചിലർ ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഖത്തർ പിന്മാറുകയാണെങ്കിൽ വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് കൂടിയാകും. കാരണം പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം ഖത്തറിലാണ്. പതിനായിരത്തോളം അമേരിക്കൻ സൈനികരാണ് ഇവിടെ തമ്പടിച്ചിട്ടുള്ളത്. പശ്ചിമേഷ്യയിൽ അമേരിക്ക നടത്തുന്ന ചില നീക്കങ്ങൾക്കും അൽ ഉദൈദിലെ ഈ താവളം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അതേസമയം ഖത്തറിലെ രാഷ്ട്രീയകാര്യ ഓഫീസ് ഹമാസ് പൂട്ടിയേക്കുമെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറ്റാനാണ് സാധ്യത. അമേരിക്കയിലെ ചില നേതാക്കളിൽ ഖത്തറിൽ ചെലുത്തുന്ന സമ്മർദ്ദമാണ് ഹമാസിനെ ഓഫീസ് മാറ്റാൻ പ്രേരിപ്പിക്കുന്നത്. ഹമാസ് ഓഫീസ് മാറ്റുകയും ഖത്തർ മധ്യസ്ഥതയിൽ നിന്ന് പിന്മാറുകയും ചെയ്താൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും തിരിച്ചടിയുമാകും. ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേലി ബന്ദികളുടെ മോചനം പ്രതിസന്ധിയിലുമായേക്കാം. കൂടാതെ ഇത്തരത്തിൽ മധ്യസ്ഥ ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം തുടർക്കഥയാകുകയാണ്. റഫയിൽ തന്നെ ആറ് കുട്ടികളും രണ്ട് സ്ത്രീകളും അടക്കം ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി നാൽപ്പത്തി ഒൻപതായിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി ശക്തമാക്കിയതോടെ നാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ വീട് നഷ്ടമായവർ അഭയം തേടിയ റഫയിലെ ടെൽ സുൽത്താൻ പ്രദേശത്തെ താമസ കേന്ദ്രത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. അറുപത്തിയെട്ട് പേർക്ക് പരിക്കുമേറ്റു. വ്യോമാക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസയിലെ പത്ത് ലക്ഷത്തിലധികം പേർ അഭയം തേടിയിരിക്കുന്നത് ഈജിപ്ത് അതിർത്തിയോട് ചേർന്നുള്ള റഫയിലാണ്. കഴിഞ്ഞ ദിവസം മാത്രം ഗാസയിൽ അറുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് പട്ടണത്തോട് ചേർന്നുള്ള തുൽക്കറം അഭയാർത്ഥി ക്യാമ്പിലാണ് പതിനഞ്ച് വയസ്സുകാരൻ ഉൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടത്. മൂന്ന് പേർ തങ്ങളുടെ അംഗങ്ങളാണെന്ന് ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ ദക്ഷിണ ഇസ്രയേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷമുണ്ടായ നടപടികളിൽ വെസ്റ്റ് ബാങ്കിൽ ഇതുവരെ നാനൂറ്റി അറുപത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. News desk Keralakaumudi.